Hi, welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ ഞാൻ ഇന്ന് വന്നേക്കുന്ന ഒരു prediction മത്സരമായിട്ടാണ്. അപ്പോൾ വേറൊന്നുമല്ല, prediction എന്താണെന്നുള്ളത് ഞാൻ വഴിയെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. എനിക്ക് രണ്ട് ദിവസം മുമ്പ് ഇവിടെ റിട്ടേൺ വന്നിട്ടുള്ളൊരു കൊറിയറാണ്. ഏകദേശം എൻ്റെ ഒരു കണക്കനുസരിച്ച് വൺ മന്ത് മുൻപ് ഞാൻ അയച്ച കൊറിയർ എങ്ങനെയൊക്കെ കറങ്ങി തിരിഞ്ഞ് തിരിച്ച് എൻ്റെ കയ്യിൽ തന്നെ വന്ന് പെട്ടിട്ടുണ്ട്. ഇന്നലെ നൈറ്റാണ് കേട്ടോ എനിക്ക് ഈ ഒരു പാക്കറ്റ് കിട്ടുന്നത്. അന്നേരം തന്നെ ഞാൻ പൊട്ടിച്ചതായിരുന്നു. അപ്പോൾ പൊട്ടിച്ചപ്പോഴത്തേക്കും മൊത്തം അഞ്ച് പ്ലാന്റ്സ് ആയിരുന്നു. അതിൽ രണ്ടെണ്ണത്തിൻ്റെ അവസ്ഥ വളരെ ദയനീയം, സോറി മൂന്നെണ്ണത്തിൻ്റെ അവസ്ഥ വളരെ ദയനീയം. രണ്ട് പ്ലാന്റ്സ് കുറച്ച് പച്ചപ്പുള്ളത് കൊണ്ട് ഞാൻ ഇന്നലെ നൈറ്റ് തന്നെ പൊട്ടിച്ച് അതിനെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ആ പൊട്ടിച്ച പ്ലാന്റ്സ് ആണ് ദേ ഇത്. ദേ കണ്ടില്ലേ, ഒരു സ്റ്റെമ്മിൽ കുറച്ച് പച്ചപ്പുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഡാർക്ക് സ്പോട്ടായിട്ട് ബ്ലാക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും നമുക്ക് ഓക്കെ ഓക്കെ ആണ് എന്ന് പറയാൻ പറ്റുന്നതാണ് കേട്ടോ. ദേ ഇതാണ് അതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു ബ്രാഞ്ച്. അത് നശിച്ചു പോയതാണ് കേട്ടോ, നശിച്ച് ഒടിഞ്ഞു മാറിയതാണ്. ദേ പച്ചപ്പുള്ളൊരു പ്ലാന്റ് ആണ്. തൊട്ടടുത്ത് കിടക്കുന്നതിൽ ഏകദേശം രണ്ട് മൂന്ന് ബ്രാഞ്ച് ഉണ്ട്. പക്ഷേ ആ പ്ലാന്റ്സും നല്ലതുപോലെ ഡൈബാക്ക് ഉണ്ടായിരുന്നു. ഞാൻ ഇന്നലെ തന്നെ അത് കട്ട് ചെയ്ത് കളഞ്ഞു. ആ കട്ട് ചെയ്തതിൻ്റെ പീസുകളാണ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ട്രാക്കിംഗ് I D വെച്ചിട്ട് എന്നാ അയച്ചതെന്ന് ട്രാക്ക് ചെയ്ത് നോക്കാൻ നേരത്ത് റിട്ടേൺ ടു സെൻറ്റർ എന്ന് മാത്രമേ ഉള്ളൂ. ഇത് ഞാൻ അയച്ചത് എനിക്ക് ഓർമ്മയുണ്ട്. നാടൻ മഞ്ഞയും കാര്യങ്ങളൊക്കെയാണ് അയച്ചിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഇപ്പോൾ ഒരു വൺ മന്ത് കഴിഞ്ഞിട്ടുണ്ടാവും ഈ പ്ലാന്റ്സ്. അപ്പോൾ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് എൻ്റെ കയ്യിൽ ലാസ്റ്റ് എത്തി. എത്തിയപ്പോഴത്തേക്കും രണ്ട് പ്ലാന്റാണ് ആകെ അപശേഷിച്ചേ അവശേഷിക്കുന്നുള്ളത്. അപ്പോൾ ദേ ഞാൻ ദേ കുറച്ച് മണ്ണും, മണ്ണല്ല കേട്ടോ, മണലാണ്. മണലും മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളതാണ് ദേ ഈ ഒരു ഇത്. ദേ ഈ ഒരു ചെറിയ ചട്ടിയിൽ നടാമെന്ന് കരുതി. ദേ അപ്പോൾ കുറച്ച് ചകിരിച്ചോറ് എടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് പൊതിഞ്ഞ് കൊടുക്കാമെന്ന് കരുതി. ഓൾറെഡി ചകിരിച്ചോറ് പൊതിഞ്ഞ് വിട്ടതാണ്. എന്നിരുന്നാലും കുറച്ചുകൂടെ ഒന്ന് ചകിരിച്ചോറ് പൊതിഞ്ഞ് നമുക്ക് ദേ ഈ ഒരു മണ്ണിൽ പോട്ട് ചെയ്യാമെന്ന് കരുതി കേട്ടോ. ദേ അപ്പം മണ്ണിൽ പോട്ട് ചെയ്യുന്നതാണ്. വളരെ ചെറിയ ചെടിച്ചട്ടിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഒറ്റ കയ്യിലാണ് ഫോൺ വെച്ചേക്കുന്നത്. അപ്പോൾ എനിക്ക് ഒരുപാട് വലിയ ചെടിച്ചട്ടിയുടെ ആഡംബരം കാണിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ തീരെ ചെറിയ ചെടിച്ചട്ടി എടുത്ത് ഒന്ന് വേര് പിടിച്ച് കിട്ടുക, അത്രയേ ഉള്ളൂ നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഇതിൻ്റെ മത്സരം വേറൊന്നുമല്ല, ഇത് നമുക്ക് പിടിച്ച് കിട്ടുമോ ഇല്ലയോ എന്നുള്ളതിൻ്റെ പ്രിഡിക്ഷനാണ് കേട്ടോ. അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നവർ മെസ്സേജ് ഇടുക, ഈ പ്ലാന്റ്സ് നമുക്കിത് സർവൈവ് ചെയ്ത് കിട്ടുമോ അതോ ഇപ്പോഴത്തെ എൻ്റെ ഈ ഒരു ശ്രമം പരാജയത്തിലോട്ട് പോവുമോ എന്താണെന്നുള്ളത്. റോസ് നടുന്നവരാണല്ലോ നിങ്ങൾ. അപ്പോൾ നിങ്ങളുടെ ആ ഒരു prediction എന്താണെന്നുള്ളത് പ്രിഡിക്റ്റ് ചെയ്ത് പറയാം കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു പ്ലാന്റിൻ്റെ തന്നെയാണ് ദേ ഈ ഒരു ഒടിഞ്ഞു കിടക്കുന്ന ബ്രാഞ്ച് എന്ന് പറയുന്നത്, ആ ഒരു ശിഖരം. അത് ഞാൻ വെച്ച് കാണിച്ചു തരാം കേട്ടോ. ദേ കണ്ടില്ലേ, ഒടിഞ്ഞ് മാറിയിട്ടൊക്കെ കുറേ ദിവസമായി, നല്ല പപ്പടം പോലെ ഇരിപ്പുണ്ട്. അപ്പോൾ ദേ ഇങ്ങനെ ഉള്ള പ്ലാന്റാണ്. എനിക്കത് കണ്ടപ്പോൾ ഒരു ചെറിയൊരു വിഷമം, ഇത് പിടിച്ച് കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് എനിക്ക് ഉറപ്പൊന്നുമില്ല. എനിക്കൊരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് പിടിപ്പിച്ചെടുക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അതിലൊരു പത്ത് പത്ത് പെർസെൻറ്റേജെങ്കിലും പിടിച്ച് കിട്ടിയാൽ മതിയായിരുന്നു. കാരണം ഇത് ഒത്തിരി ഡിലേ ആയതാണ്. ഏകദേശം നല്ലതുപോലെ അതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന പ്ലാന്റ് കരിഞ്ഞു പോയപ്പോൾ തന്നെ മനസ്സിലാക്കാമല്ലോ എത്രമാത്രം ഡേയ്സ് ആ പ്ലാന്റ്സ് ആ ഒരു കൊറിയറിനകത്ത് ഇരുന്നിട്ടുണ്ടാവും എന്നുള്ളത്. അപ്പോൾ ഇതും ഞാനത് ചകിരിച്ചോറിൽ ഡിപ്പ് ചെയ്യുകയാണ്.
ചകിരിച്ചോറിൽ ഡിപ്പ് ചെയ്ത് നടുവാണ് കേട്ടോ. ഇതിൻ്റെ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് തന്നെ അപ്ലോഡ് ചെയ്യാം. എന്തായാലും ഇനി ഒരു നാലഞ്ച് നാലഞ്ചല്ല ഒരു മാസം കറക്റ്റ് നോക്കണം പുതിയ ബ്രാഞ്ചസ് ഒക്കെ വരുമോ, അതോ നേരത്തെ കരിഞ്ഞു പോവുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അപ്ഡേഷൻ ഞാൻ അപ്പം തന്നെ ഇട്ട് തരാം. പിടിച്ച് കിട്ടുവാണെന്നുണ്ടെങ്കിൽ അതിന് കുറച്ച് ടൈം എടുക്കുമല്ലോ. എന്തായാലും ഞാൻ അതിൻ്റെ ഡീറ്റെയിലാക്കി ഇട്ട് തരാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് വേറൊന്നുമല്ല, ഇത് സർവൈവ് ചെയ്യോ ഇല്ലയോ, രണ്ട് പ്ലാന്റും പിടിച്ച് കിട്ടുമോ ഒരു പ്ലാന്റ് പിടിച്ച് കിട്ടുമോ എന്നുള്ളത് കമൻറ്റ് ഇടുക കേട്ടോ. Thank you.